അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീലളിതാസഹസ്രനാമസ്തോത്രം ശ്ലോകം അറുപത്തി ഒന്ന് മുതൽ അറുപത്തി അഞ്ച് വരെ. പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാനാഘനരൂപിണി. ദേവിയുടെ ശക്തിയില്ലാത്തപ്പോൾ പഞ്ചപ്രേതങ്ങളുടെ രൂപത്തിലിരിക്കുന്ന ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശാനൻ എന്നിവർ കാലുകളും ശിവൻ പലകയുമായുള്ള മഞ്ചത്തിൽ ഇരിക്കുന്നവളും ഈ അഞ്ച് പ്രേതരൂപികൾക്കും തൻ്റെ സാന്നിധ്യത്തിൽ ബ്രഹ്മഭാവം നൽകി അവരായി തന്നെ തീരുന്നവളും ചേതനാരൂപിണിയും ആനന്ദരൂപിണിയും ശുദ്ധജ്ഞാനം നിറഞ്ഞ ഖനി ബലി ഭവിച്ചവളും ദേവി തന്നെ. പഞ്ചപ്രേതാസനാസീന, ധ്യാനനിരതരായി ചലനമില്ലാതിരിക്കുന്ന ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശാനൻ എന്നിവർ കാലുകളായും സദാശിവൻ പലകയായുമുള്ള മഞ്ചത്തിൽ ഇരിക്കുന്നവൾ. പഞ്ചബ്രഹ്മസ്വരൂപിണി, സ്വശക്തിയുടെ സാന്നിധ്യത്താൽ നിർഗുണ ബ്രഹ്മത്തെ അഞ്ച് ബ്രഹ്മങ്ങളാക്കി അവർക്ക് പ്രവർത്തനശേഷി നൽകുന്നവൾ. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശാനൻ, സദാശിവൻ എന്നിവരായി വർത്തിക്കുന്നവൾ. ചിന്മയി, ചിത്ത് അഥവാ ചൈതന്യം തന്നെ ആയവൾ. പരമാനന്ദ, ആത്മാവിന് അത്യാനന്ദം നൽകുന്ന അത്യുത്കൃഷ്ടമായ ആനന്ദത്തോടു കൂടിയവൾ. വിജ്ഞാനഘനരൂപിണി, സാന്ദ്രമായ ജ്ഞാനത്തിൻ്റെ രൂപമുള്ളവൾ, വിജ്ഞാനം ഉള്ളവയാൽ സാന്ദ്രമായിരിക്കുന്നവൾ. ധ്യാനധ്യാതൃദേയരൂപ ധർമാധർമ്മവിവർജിത വിശ്വരൂപ ജാഗരിണി സ്വപത്നി തൈജസാത്മിക. ധ്യാനവും ധ്യാനിക്കുന്നവനും ധ്യാനിക്കപ്പെടുന്നതുമായവളും ധർമാധർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവളും പ്രപഞ്ചരൂപിണിയും ജാഗ്രതവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവളും സ്വപ്നാവസ്ഥയിൽ ഇരിക്കുന്നവളും തേജോരൂപിണിയും ദേവി തന്നെ. ധ്യാനധ്യാതൃദേയരൂപ, ധ്യാനവും ധ്യാനിക്കുന്ന വ്യക്തിയും ധ്യാനിക്കപ്പെടുന്ന വസ്തുവും ആയിരിക്കുന്നവൾ. ധർമാധർമ്മവിവർജിത, ധർമ്മവും അധർമ്മവും ബാധിക്കാത്തവൾ, ബന്ധമോക്ഷങ്ങൾക്ക് അതീതയായവൾ. വിശ്വരൂപ, പ്രപഞ്ചത്തിൻ്റെ രൂപം സ്വയം സ്വീകരിച്ചവൾ, ഭക്തരുടെ മനസ്സിൽ നിന്ന് മൃഗീയ സ്വഭാവത്തെ വിഗതമാക്കുന്നവൾ അഥവാ ഇല്ലാതാക്കുന്നവൾ, ജീവൻ അഥവാ വൈശ്വാനരൻ ആയി വർത്തിക്കുന്നവൾ.
ജാഗരിണി ജാഗ്രതവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവൾ, സൃഷ്ടികാര്യങ്ങളിൽ ഉണർവോടെ ഏർപ്പെടുന്നവൾ. സ്വപത്നി മനസ്സിൽ അന്തർലീനങ്ങളായിരിക്കുന്ന ആശയങ്ങളെ രൂപങ്ങളാക്കുന്നവൾ. തൈജസാത്മിക തേജോമയമായ രൂപം ആയവൾ. സുപ്താ പ്രാജ്ഞാത്മിക തുര്യ സർവാവസ്ഥാവിവർജിത സൃഷ്ടികർത്രീ ബ്രഹ്മരൂപ ഗോപ്ത്രീ ഗോവിന്ദരൂപിണി. സുഷുപ്തി എന്ന അവസ്ഥയിലുള്ളവളും ഞാൻ എന്ന അഭിമാനത്തോടെ ഇരിക്കുന്നവളും നാലാമത്തെ മാനസിക അവസ്ഥയായ തുരീയത്തിൽ ധ്യാനാവസ്ഥയുടെ ഉണർവായി ഇരിക്കുന്നവളും ഇവയിലൊന്നും പെടാത്ത തുരീയാതീതമെന്ന അവസ്ഥയിൽ ഇരിക്കുന്നവളും ജഗത്തിനെ സൃഷ്ടിക്കുന്നവളും സൃഷ്ടികർത്താവായ ബ്രഹ്മാവാകുന്നവളും പ്രപഞ്ചത്തെ രക്ഷിക്കുന്നവളും സംരക്ഷകനായ വിഷ്ണുവിൻ്റെ രൂപം ധരിക്കുന്നവളും ദേവി തന്നെ. സുപ്ത ഉറക്കത്തിന് പ്രേരിപ്പിക്കുന്നവൾ. പ്രാജ്ഞാത്മിക ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുന്ന അന്തർബോധമായവൾ. തുര്യ എത്തിച്ചേരാൻ സാധിക്കാത്ത അളവറ്റ മഹത്വങ്ങൾക്ക് ആധാരഭൂതമായ ധ്യാനാവസ്ഥയുടെ സാന്ദ്രതയായവൾ. തുരീയാനാഥൻ എന്ന സിദ്ധന് കാഴ്ച നൽകിയതിനാൽ തുരീയ എന്ന പേരിൽ അറിയപ്പെടുന്നവൾ. സർവാവസ്ഥാവിവർജിത ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ എന്നീ അവസ്ഥകൾക്ക് ശേഷം തുരീയത്തിലെ ശാന്തത അനുഭവിച്ചു കഴിഞ്ഞവർക്ക് ഇവയെല്ലാം ഉപേക്ഷിച്ചിട്ട് തുരീയാതീതമെന്ന അനിർവചനീയമായ അവസ്ഥ നൽകുന്നവൾ. സൃഷ്ടികർത്രി ജഗൽ സൃഷ്ടി നടത്തുന്നവൾ. ബ്രഹ്മാവിന് സൃഷ്ടികർമ്മത്തിന് ശക്തി നൽകി കൂടെ വർത്തിക്കുന്നവൾ. ബ്രഹ്മരൂപ ബ്രഹ്മാവിൻ്റെ രൂപത്തെ ധരിച്ച് സൃഷ്ടി നടത്തുന്നവൾ. ഗോപ്ത്രി ഗോപനം അഥവാ പരിപാലനം ചെയ്യുന്നവൾ. സത്യാവസ്ഥയെ മായയാൽ ഗോപനം ചെയ്യുന്നവൾ. ഗോവിന്ദരൂപിണി ലോകരക്ഷയ്ക്കായി ഗോവിന്ദരൂപമെടുത്തവൾ. ഗോവിനെ അതായത് ഭൂമി, പശു, വേദം ഇവയെ രക്ഷിക്കുവാനായി വിഷ്ണുവിൻ്റെ വിവിധ അവതാരങ്ങൾ ആയവൾ. സംഹാരിണീ രുദ്രരൂപ തിരോധാനകരീശ്വരീ സദാശിവാനുഗ്രഹദ പഞ്ചകൃത്യപരായണ. തമോരൂപിണിയായി സംഹാരം നടത്തുന്നവളും സംഹാരരുദ്രന്റെ രൂപമുള്ളവളും എല്ലാ വസ്തുക്കളെയും തന്നിൽ ലയിപ്പിച്ച് അപ്രത്യക്ഷമാക്കുന്നവളും ഈശ്വരീഭാവത്തിൽ ശുദ്ധസത്വമായിരിക്കുന്നവളും എപ്പോഴും മംഗളം നൽകുന്ന സദാശിവരൂപിണിയും പുനഃസൃഷ്ടിക്കായി അനുഗ്രഹം നൽകുന്നവളും സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നീ അഞ്ച് കൃത്യങ്ങൾ ചെയ്യുന്നവളും ദേവി തന്നെ. സംഹാരിണി, കൽപ്പകാലത്ത് പ്രപഞ്ചത്തെ സംഹരിക്കുന്നവൾ. രുദ്രരൂപ, സംഹാരകാര്യത്തിനായി രുദ്രവേഷം ധരിച്ചവൾ. തിരോധാനകരി, സംഹരിക്കയും പഞ്ചഭൂതങ്ങളെ തന്നിൽ ലയിപ്പിച്ച് അപ്രത്യക്ഷമാക്കുകയും ചെയ്യുന്നവൾ. ഈശ്വരി, ബ്രഹ്മാ വിഷ്ണു രുദ്രന്മാർക്കതീതയായി സത്വരജസ്തമസ്സുകളുടെ ഏറ്റക്കുറച്ചിലുകളില്ലാതെ ശുദ്ധസത്വമായി എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും ഇരിപ്പിടമായി ഉള്ളവൾ. ഈശ്വരനിൽ നിന്ന് അഭിന്ന. സദാശിവ, എപ്പോഴും അനുഗ്രഹം ചെയ്തുകൊണ്ടിരിക്കുന്ന സദാശിവന്റെ രൂപമെടുത്തവൾ. അനുഗ്രഹത, അനുഗ്രഹം നടത്തുന്നവൾ. പഞ്ചകൃത്യപരായണ, സൃഷ്ടിസ്ഥിതി സംഹാരം തിരോധാനം അനുഗ്രഹം എന്നീ പഞ്ചകൃത്യങ്ങൾ പഞ്ചബ്രഹ്മങ്ങളുടെ രൂപം കൊണ്ട് ചെയ്യുന്നവൾ. ഭാനുമണ്ഡല മധ്യസ്ഥ ഭൈരവീഭഗമാലിനി പത്മാസനാ ഭഗവതി പത്മനാഭ സഹോദരി. സൂര്യമണ്ഡലത്തിൻ്റെ നടുവിൽ സ്വർണ്ണ തേജസ്സായി വിളങ്ങുന്നവളും ശ്മശാനത്തിൽ ആനന്ദനൃത്തം ചെയ്യുന്ന ഭൈരവന്റെ രൂപത്തിലുള്ളവളും ഭഗമാലിനി എന്ന തിഥി നിത്യാദേവിയുടെ രൂപമുള്ളവളും താമരപ്പൂവിൽ ഇരിക്കുന്നവളും പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആരാധ്യയായ അമ്മയും വിഷ്ണുവിൻ്റെ സഹോദരിയും ദേവി തന്നെ. ഭാനുമണ്ഡല മധ്യസ്ഥ, സൂര്യമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, സൂര്യ തേജസ്സിന് കാരണമായവൾ. ഭൈരവി, ഭയങ്കരമായ രൂപം ധരിച്ചവൾ, പന്ത്രണ്ട് വയസ്സായ കന്യക, ഭൈരവരൂപിയായ ശിവന്റെ പത്നി, ധർമ്മഭ്രംശം വരാതെ ശ്രദ്ധിക്കുന്ന സ്ത്രീകളുടെ രൂപമെടുത്തവൾ. ഭഗമാലിനി, ഭഗമാലിനി മന്ത്രത്തിൻ്റെ ദേവത, തിഥി നിത്യദേവതയായ ഭഗമാലിനിയുടെ രൂപമെടുത്തവൾ, ഷഡ്ഗുണങ്ങളെ മാലയായി ധരിച്ചവൾ. പത്മാസന, പത്മയെ അതായത് ഐശ്വര്യത്തെ നൽകുന്നവൾ, പത്മത്തെ ആസനം ആക്കിയവൾ. ഭഗവതി, ദേവന്മാരാൽ ഭജിക്കപ്പെടുന്നവളും അവർക്ക് അനുഗ്രഹത്തെ നൽകുന്നവളും. ഭഗവതി, ദേവന്മാരാൽ ഭജിക്കപ്പെടുന്നവളും അവർക്ക് അനുഗ്രഹം നൽകുന്നവളും. പത്മനാഭ സഹോദരി, ശ്രീകൃഷ്ണന്റെ സഹോദരിയായി യശോദയിൽ ജനിച്ചവൾ.